Bigg Boss Malayalam season 6 നമ്മൾ രാവിലെ തന്നെ വൈൽഡ് കാർഡുകളുടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ വീഡിയോയ്ക്കകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. സീസൺ 6-ന്റെ പ്രത്യേകത, മലയാളത്തിൽ ഒരു വൈൽഡ് കാർഡിന് ആദ്യമായിട്ട് ജയിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിപ്പോകുന്ന വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻസ് നിങ്ങളൊരു സീസണിൽ ആദ്യമായിട്ട് എങ്ങനെ കയറിപ്പോകുന്നോ അതുപോലെ തന്നെ നിങ്ങൾക്ക് കയറിപ്പോവാം. കാരണം ഇപ്പോൾ അവിടെ ഇന്ന് നിലവിൽ ബിഗ് ബോസ് വീടിനകത്തുള്ളതിൽ പ്രേക്ഷക പിന്തുണ കൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരാൾ ഒന്ന് ജിന്റോയാണ്. അപ്സരയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രേക്ഷക പിന്തുണയുണ്ട്. അർജുന് തരക്കേടില്ലാത്ത പിന്തുണയുണ്ട്. ജാസ്മിനും ഗബ്രിക്കും തരക്കേടില്ലാത്ത പ്രേക്ഷക പിന്തുണയുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും തന്നെ വിൻ ചെയ്യാൻ മാത്രമുള്ള ഒരു ക്യാപ്പബിലിറ്റി ഉണ്ടോ എന്ന കാര്യത്തിൽ വലിയ സംശയം ഓഡിയൻസിനുണ്ട്. ഇവരെല്ലാവരും തന്നെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്നതിൽ അമ്പെ പരാജയപ്പെട്ടിരിക്കുന്നിടത്താണ് വൈൽഡ് കാർഡിന് വലിയ സാധ്യതയുണ്ട് എന്ന് ഞാൻ വീണ്ടും പറയുന്നത്. നിങ്ങൾ റിയാസിനെ പോലൊരു ഗെയിം അല്ല ഈ സീസണിൽ പോയി കളിക്കേണ്ടത്. ഇത് ആ സീസൺ അല്ല. റിയാസ് കളിച്ച ഗെയിം എന്ന് പറയുന്നത് ജയിക്കാൻ വേണ്ടി കളിച്ചൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ബിഗ് ബോസിനകത്ത് പോയിട്ട് ജയിക്കണമെന്നുണ്ടെങ്കിൽ അകത്തുള്ള മത്സരാർത്ഥികളെ പറഞ്ഞു തോൽപ്പിച്ചാലോ അല്ലെങ്കിൽ അകത്തുള്ള മത്സരാർത്ഥികളുടെ മുന്നിൽ കേമനായതുകൊണ്ടോ മാത്രം ജയിക്കാൻ പറ്റില്ല. പുറത്ത് ഓഡിയൻസിന്റെ മനസ്സിൽ ഇടം നേടണം, അവരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടണം. അതിന് നിങ്ങളുടെ ജെന്യുവിൻ ഇമോഷൻസ് ആണ് അവർക്ക് കാണേണ്ടത്. നിങ്ങളുടെ ഡ്രാമയല്ല കാണേണ്ടത്. നിങ്ങളുടെ ദേഷ്യമാണെങ്കിലും നിങ്ങളുടെ സങ്കടമാണെങ്കിലും നിങ്ങളുടെ സന്തോഷമാണെങ്കിലും ജെന്യുവിൻ ഇമോഷൻസ് ആണ് ഓഡിയൻസിന് കാണേണ്ടത്. അത് മാത്രമേ അവരുടെ ഹൃദയവുമായിട്ട് കണക്റ്റ് ആവുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി എന്തിനാണ് പ്രേക്ഷകർ വോട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളോട് അത്രയും ഇഷ്ടം തോന്നിയാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടി മെനക്കെട്ട് ഫോൺ എടുത്ത് വോട്ട് ചെയ്യാനായിട്ട് ആരും തയ്യാറാവുള്ളൂ. അപ്പോൾ ആ ഇഷ്ടമുണ്ടാക്കിയെടുക്കാനായിട്ടാണ് നിങ്ങൾ സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്യേണ്ടത്. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ഗെയിം കളിക്കണം. പ്രേക്ഷകരുടെ താല്പര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ഗെയിം കളിക്കണം. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ ഓഡിയൻസ് എന്തായിരിക്കും വിചാരിക്കുക എന്നുകൂടി നിങ്ങൾ മനസ്സിൽ കാണണം. അവിടെയുള്ള ഒരു വിഷയത്തിൽ നിങ്ങൾ ഇടപെടുമ്പോൾ എല്ലാ വശങ്ങളെക്കുറിച്ചും ആലോചിച്ച് മാത്രം നിങ്ങൾ ഇടപെടണം. അല്ലാതെ എടുത്തു ചാടി പോയി കഴിഞ്ഞാൽ പണിപാളും, ചിലപ്പോൾ നെഗറ്റീവ് ആകും. നിങ്ങളിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട മത്സരാർത്ഥി ജിന്റോയാണ്. ഒരേ സമയത്ത് മാസ് കണ്ടസ്റ്റന്റ് ആയിട്ടും വേണമെങ്കിൽ നിൽക്കാം, പൊട്ടനായിട്ട് നിൽക്കാം, മണ്ടനായിട്ടും നിൽക്കാം. അതേ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രേക്ഷകരുടെ പിന്തുണ, അതായത് ഒരു നിഷ്കളങ്കനായ പയ്യൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിലുള്ള പിന്തുണ നേടാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് ജിന്റോ. Very very dangerous. അപ്പോ വൈൽഡ് കാർഡുകൾ ഏറ്റവും അധികം കരുതലോടെ ഗെയിം കളിക്കേണ്ടത് ജിന്റോയോടാണ്. ജിന്റോയ്ക്കുള്ള ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് സംസാരിച്ച് ഫലിപ്പിക്കാൻ കഴിയാത്തതും, രണ്ടാമത്തെ പോരായ്മ എന്ന് പറയുന്നത് നിരവധി കള്ളങ്ങൾ പറയുന്നതുമാണ്. ഇത് രണ്ടും തീർച്ചയായിട്ടും ഒരു പോരായ്മയാണ്. ജിന്റോയുടെ പോരായ്മകൾ കണ്ടെത്തി അത് ജനങ്ങൾക്ക് കൺവിൻസ് ആവുന്ന രീതിയിൽ നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയും ജിന്റോയുടെ ഗെയിം പ്ലാനുകളെ കൃത്യമായിട്ട് പൊളിച്ച് ഓഡിയൻസിന്റെ മുന്നിലേക്ക് അത് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് വിജയിക്കാം. ചെന്ന ഉടനെ തന്നെ ജിന്റോയെ നിങ്ങൾ കുറെ പണിഷ്മെന്റ് ഒക്കെ കൊടുത്ത് അവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സിനൊപ്പം നിന്നിട്ട് നിങ്ങൾ കൂടി ചേർന്ന് ജിന്റോയെ അടിക്കാൻ ശ്രമിച്ചാൽ അതെല്ലാം ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് വളരെയധികം ഗുണം ചെയ്യാൻ പോകുന്ന ഒന്നായിരിക്കും. ജാസ്മിൻ ഗബ്രി കോംബോ അർജുൻ ശ്രീതു കോംബോ, അതുപോലെ നമ്മുടെ മുടിയനും അൻസിബയും തമ്മിലുള്ള കോംബോ, ഇതൊന്നും നിങ്ങൾക്കൊരു ഭീഷണിയാവാനേ പോകുന്നില്ല. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ട്രാറ്റജി ഫോം ചെയ്യാൻ പറ്റും. അവിടെ നിലവിലൊരു വലിയ സ്റ്റോറി ലൈനൊന്നും ഓടിക്കൊണ്ടിരിക്കുന്നില്ല സീസൺ 6-നെ സംബന്ധിച്ച്. സീസൺ 4-ലും 5-ലും ഒക്കെ ഒരു സ്റ്റോറി ലൈൻ ഡെവലപ്പ് ആയിരുന്നു ഈ സമയത്തൊക്കെ. പക്ഷേ സീസൺ 6-ലേക്ക് വരുമ്പോൾ ഓൾറെഡി പ്രധാനപ്പെട്ട കണ്ടസ്റ്റൻസിൽ ചിലർ പുറത്തായിരിക്കുന്നു. ജാസ്മിൻ ഗബ്രി സ്റ്റോറി ഭയങ്കര നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അർജുനും ശ്രീതുവും തമ്മിൽ ഒന്നും ഡെവലപ്പ് ആയിട്ടില്ല ഇതുവരെയും സീരിയസ് ആയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ കഴിയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വൈൽഡ് കാർഡുകൾക്ക്. നിങ്ങൾ അവിടെ എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കുക, സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, അതേ സമയത്ത് തന്നെ ഗെയിമിനെ ഗെയിമായി കാണുക, ഓഡിയൻസിന് കൺവിൻസിങ് ആവുന്ന രീതിയിൽ നിങ്ങൾ ഗെയിം കളിക്കുക. തീർച്ചയായിട്ടും മക്കളെ വൻ ഓപ്പർച്യൂണിറ്റിയാണ്, വമ്പൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പൊ നിങ്ങളുടെ മുന്നിലുള്ളത്. സോ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുക, അതോടൊപ്പം തന്നെ ഇമോഷൻസിനും റിലേഷൻസിനും വാല്യൂ കൊടുക്കുക, ആരെയും അനുകരിക്കാതിരിക്കുക, ഒരു ഫ്രഷ് ആയിട്ടുള്ള ഗെയിം ഓഡിയൻസിന് കൊടുക്കുക, അതോടൊപ്പം തന്നെ ഒരു പ്രേക്ഷകനായി കൂടി നിന്നുകൊണ്ട് ഗെയിമിനെ അനലൈസ് ചെയ്തുകൊണ്ട് കളിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ സീസണിൽ ഒരു വൈൽഡ് കാർഡിന് കപ്പ് ഉയർത്താൻ സാധിക്കുന്ന എല്ലാ അനുകൂല ഘടകങ്ങളും ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്തുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ പറയാം, ആരെയും നിസ്സാരമായി കാണരുത്. ഇത് ബിഗ് ബോസ് ആണ്. ഏത് സമയത്തും എത്ര നെഗറ്റീവായി നിൽക്കുന്ന കണ്ടസ്റ്റന്റും എപ്പോൾ വേണമെങ്കിലും പോസിറ്റീവായി മാറാനുള്ള അനന്തമായ സാധ്യതകൾ അവിടെയുണ്ട്. ഇന്നിപ്പോ നിങ്ങൾ കാണുന്ന ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾ അകത്തോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ കണ്ണിൽ എപ്പോഴും അവർ പുറത്ത് നെഗറ്റീവ് ആകാൻ പാടില്ല. കാരണം നിങ്ങൾ ചിന്തിക്കണം, ഏത് സമയത്തും അവർ പോസിറ്റീവായിട്ട് മാറാം. അപ്പോൾ ആ ചിന്തയോടെ നിങ്ങൾ ഗെയിം കളിച്ചില്ലെന്നുണ്ടെങ്കിൽ പണി പാളിപ്പോകും. പലർക്കും പറ്റുന്നത് അതാണ്. ഇവർ കയറുമ്പോൾ കണ്ടസ്റ്റന്റ് നെഗറ്റീവ് ആയിരിക്കും, പക്ഷെ പിന്നീടാണ് പുള്ളി കയറി പോസിറ്റീവ് ആവുന്നത്. അത് ജിന്റോയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ആരുടെ കാര്യത്തിലാണെങ്കിലും. ഇപ്പൊ നെഗറ്റീവായി നിൽക്കുന്നവർ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോസിറ്റീവ് ആകാം, ഇപ്പൊ പോസിറ്റീവായി നിൽക്കുന്നവർ കുറച്ച് കഴിയുമ്പോൾ നെഗറ്റീവ് ആകാം. ഇതൊക്കെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് ഒഴുക്കിനൊത്ത് നീന്തരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഇൻഡിവിജ്വൽ ഗെയിം പ്ലാൻ ഉണ്ടാവണം. എല്ലാവരും ചേർന്ന് ഒരാളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് കൂട്ടത്തിൽ പോയി അടിക്കരുത്. അവിടെ വ്യത്യസ്തമായ നിലപാടെടുത്ത് വ്യത്യസ്തനാകാനായി ശ്രമിക്കുക. ഓഡിയൻസിന്റെ ശ്രദ്ധ നേടാനുള്ള പൊടിക്കൈകളൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. വൈൽഡ് കാർഡ് ജയിച്ചു കാണണമെന്ന് പേഴ്സണലി ഞാനും ആഗ്രഹിക്കുന്ന ഒരു സീസണാണിത്. കാരണം മലയാളത്തിലും ജയിക്കട്ടെ. സീസൺ 4 വരെ നമ്മുടെ കോൺഫിഡൻസ് മലയാളത്തിൽ ഒരു വൈൽഡ് കാർഡ് വിൻ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ സീസൺ 4-ൽ റിയാസ് ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നുവെങ്കിലും റിയാസിന് ജനങ്ങളെ വലിയൊരു സപ്പോർട്ട്, ഒരു മാസ് ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. ബിഗ് ബോസിൽ പോയിട്ട് ആദർശം വിളമ്പിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. മെജോറിറ്റി ഓഡിയൻസിന്റെ പിന്തുണ നേടിയെങ്കിൽ മാത്രമേ അവിടെ ജയിക്കാൻ പറ്റൂ. കാരണം വിജയിയെ തീരുമാനിക്കുന്നത് പ്രേക്ഷകനാണ്. പ്രേക്ഷകന്റെ വോട്ടിലൂടെ മാത്രമേ അവിടെ ഒരു വിജയി ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രേക്ഷകന്റെ താല്പര്യങ്ങളെ മുൻനിർത്തി ഒരു പ്രേക്ഷകന്റെ ചിന്തയിൽ നിന്നുകൊണ്ട്, ഒരു പ്രേക്ഷകനായി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഗെയിം കളിച്ചാൽ കുറെ കൂടി നിങ്ങൾക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ കയറി പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആരെയും നിസ്സാരമായി കാണാതെ ഓരോരുത്തർക്കെതിരെയും ഗെയിം പ്ലാനുകൾ കൊണ്ടുവന്ന് ജെന്യുവിനായിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തീർച്ചയായും വൈൽഡ് കാർഡുകൾക്ക് വിജയ സാധ്യത ഏറെയുള്ള ഒരു സീസണാണ്.